കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ് കാവാലം അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ടും എസ് പി സി ജില്ലാ നോഡൽ ഓഫീസറുമായ ഇമ്മാനുവൽ പോൾ ഉദ്ഘാടനം ചെയ്തു. കലയന്താനി സെന്റ് ജോർജസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം അധ്യക്ഷനായിരുന്നു. ഇടുക്കി ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ടും എസ് പി സി ജില്ലാ നോഡൽ ഓഫീസറുമായ ഇമ്മാനുവൽ പോൾ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ കലയന്താനിയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ് ഈ സ്കൂള്. കാരണം നമ്മളുടെ കലയന്താനിയുടെ സംസ്കാരത്തെ വളർത്തിയെടുക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു സ്കൂളാണ് കലയന്താനി സെന്റ് ജോർജ് സ്കൂൾ. അത് വെറുതെ ഒരു ആ, ഭംഗിവാക്കായിട്ട് നമ്മൾ സംസാരിക്കുന്നതല്ല. കാരണം കലയന്താനി സ്കൂളിന്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മൾ ഒരു ഗ്രാമീണ മേഖലയിലുള്ള സ്കൂളിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എങ്കിലും ഈ സ്കൂളിൽ നിന്ന് ആ, പഠിച്ച് പോയി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ആ, വ്യാപരിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞത്, സാംസ്കാരിക, അതുപോലെ തന്നെ സ്പോർട്സ്, അതുപോലെ കലാപരമായ മേഖലകളിലൊക്കെ വ്യാപരിക്കുന്ന വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഈ സ്കൂൾ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിൽ നിന്ന് ആ, പഠിച്ചിറങ്ങിപ്പോകുന്ന കുട്ടികൾ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും മനോഹരമായ, ഏറ്റവും സന്തോഷം തരുന്നതായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഈ സ്കൂളിനോടുള്ള മനോഭാവമാണ്. ഇവിടുത്തെ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ പല പ്രോഗ്രാമുകളെ കുറിച്ചും പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്, അതെല്ലാം തന്നെ സംഘടിപ്പിക്കുന്നതിലും
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ George Thanathuparambil മുഖ്യപ്രഭാഷണം നടത്തി. എസ് പി സി ഓഫീസ് ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ജെ ജേക്കബ് നിർവഹിച്ചു. എസ് പി സി കേഡറ്റുകളുടെ യൂണിഫോം വിതരണോദ്ഘാടനം തൊടുപുഴ സി ഐ മഹേഷ് കുമാറും എസ് പി സി ലൈബ്രറി ഉദ്ഘാടനം തൊടുപുഴ ഡി ഒ ഷീബ മുഹമ്മദ് നിർവഹിച്ചു. S P C Idukki additional nodal officer S R Suresh Babu പദ്ധതി വിശദീകരണം നടത്തി. തൊടുപുഴ sub divisional nodal officer Siyad E S, principal Jiji Philip, മുൻ ഹെഡ് മാസ്റ്റർ ജോഷി മാത്യു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Joppy Sebastian, P T A president Shiju Jose, community police officer Leena James, beat police officer Yasin K A, Rajesh Khan, Fathima Shaharban എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ഫാദർ ആന്റണി പുലിമലൈ സ്വാഗതവും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ ദീപു പി നന്ദിയും പറഞ്ഞു.